ഒരു ഗ്ലാസ്സിൽ നമ്മളിവിടെ വെള്ളം വെക്കുകയാണ്. അപ്പോൾ നമുക്ക് 100% നമുക്ക് പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ഇല്ലാത്തൊരു ബെഡാണ്.
നിങ്ങൾ എത്ര വെയിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഉണ്ടോ, എന്ത് ഏത് കാര്യങ്ങൾ ചോദിച്ചിട്ട് അവർക്ക്
ഇതിൽ നടന്നിട്ട് നമ്മുടെ ഗ്ലാസ്സിന് യാതൊരു ഇളക്കവും ഇല്ല, അത്രയും കംഫർട്ടാണ് നമുക്ക്. തൊട്ടടുത്ത് വരെ നമ്മൾ കിടന്നിട്ട് ഒരു കുഴപ്പമില്ല, ഗ്ലാസ്സിന് യാതൊരു ഇളക്കവും ഇല്ല നമുക്ക്.
ഒരു കുഴപ്പമില്ല. ബോണൽ സ്പ്രിങ് പറയും.
ഓക്കെ.
അതായത് ഈ സ്പ്രിങ് കണ്ടില്ലേ, ഇത് ടാറ്റന്റെ സ്റ്റീലാണ്.
ഓക്കെ.
ഇതാ
ഒരു കുഴപ്പമില്ല.
ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഇത് മാത്രമല്ല, ഇതാ ഇത് നെക്ക് പില്ലോ. ഇന്ന് വന്ന് കാറിൽ യൂസ് ചെയ്യാണ്, IT field work ചെയ്യുന്നവർക്ക്, നമുക്ക് ഒരുപാട് നേരം ഇരുന്ന് പണി ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് മെമ്മറിന്റെ നെക്ക് പില്ലോ, ഇത് ബാക്ക് കുഷൻ. ഇത് രണ്ടും പാടെ ഇന്ന് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ 3000 രൂപ.
3000 രൂപക്ക് അല്ലേ?
മാർക്കറ്റിൽ 6 ഇഞ്ചിന്റെ മുകളിൽ സ്പ്രിങ് ആരും കൊടുക്കില്ല. എന്തായിട്ട് പറഞ്ഞാൽ റേറ്റ് വൈസ് ആയിട്ട് കുറച്ചാൻ വേണ്ടി നമ്മൾ വന്ന് 8 ഇഞ്ച് സ്പ്രിങ് കൊടുക്കുമ്പോൾ ഹൈറ്റ് കൂടുതലുകൊണ്ട് ബാക്ക് പെയിൻ കാര്യങ്ങൾ ഒന്നും വരില്ല. ഇത് ആരും അറിയില്ല, ആർക്കും അറിയില്ല. എന്താ പോക്കറ്റ് സ്പ്രിങ് റേറ്റ് കുറവായിട്ട് കിട്ടുന്നത് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വാങ്ങിയിട്ട് പോവുകയാണ്. 10,500 ആണ്. നമ്മൾ വെറും 6500 റുപ്യക്ക്. ഭയങ്കര തണുപ്പുണ്ടാവും. തണുപ്പ് പറഞ്ഞാൽ അതായത് വെച്ച് വന്നാൽ നമ്മൾ ഫ്രിഡ്ജിൽ ഉണ്ടാകുന്ന പോലെ ഉണ്ടാവില്ല. നമ്മളുടെ ബോഡിനെ ഏറ്റ പോലെ നമുക്ക് റെഡ്യൂസ് ചെയ്ത് തരും ഒന്ന്. രണ്ടാമത്തത് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നല്ല പോലെ ഉണ്ടാവും. പിന്നെ ഹീറ്റ് ഇഷ്യൂ വരില്ല, സ്കിൻ പ്രോബ്ലങ്ങൾ വരില്ല.
ഡിയർ ഫ്രണ്ട്സ്, ഇതൊരു ഓഫർ വീഡിയോ ആണ്. ഓഫർ വീഡിയോ എന്നതിനുപരി നമുക്ക് ഒരു ബെഡ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്, നമുക്ക് ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ബോഡി കണ്ടീഷൻസിനനുസരിച്ചൊക്കെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടതിൽ എങ്ങനെ എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ നമുക്കൊരു പെട്ടെന്ന് എടുക്കുന്നതിനേക്കാൾ നമ്മളെ ബഡ്ജറ്റും നമ്മളെ കംഫർട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മളെ ഏറ്റവും നല്ല നമ്മളെ ആരോഗ്യമാണ്. സോ നമുക്ക് നല്ല ജോലിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് ഏത് തരത്തിലുള്ള ബെഡ് അത് നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല ഓഫറിൽ നമുക്ക് കിട്ടുന്ന ഒരു കിടിലം ഷോപ്പാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സോ നമുക്ക് ഒത്തിരി വീഡിയോ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുബൈർക്ക് തന്നെയാണ്. സുബൈർക്ക, നമുക്ക് മൂന്ന് എവിടെ വേണമെങ്കിലും നമുക്ക് ഫ്രീ കൊറിയർ സർവീസ് ചെയ്തു തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നമുക്ക് ഓൾ കേരള ഫുള്ള് ഡെലിവറിയാണ്, ഫ്രീ ഡെലിവറിയാണ്. എവിടെ വേണമെങ്കിലും ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട, ഫുള്ള് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് ചെയ്തു തരാൻ പറ്റൂല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്. പിന്നെ സുബൈർക്ക, നമുക്ക് മെയിനായിട്ട് ഏതെല്ലാം ഐറ്റംസ് ബെഡുകളാണ് നമ്മൾ ചെയ്യുന്നത്?
നമുക്ക് ഫോം ബെഡിൽ നിന്ന് നമുക്ക് latex, spring mattress, ortho mattress, പിന്നെ അതുപോലെ ഈ റോൾ ബെഡ്, ഇമ്മാൻ്റെ പോലെ വരുന്ന പോലെ റോൾ ബെഡ് എല്ലാമേ കംപ്ലീറ്റ് ഓൾ മാട്രസ് ഉണ്ട്. ഞാൻ കൂടുതൽ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നത് പോക്കറ്റ് സ്പ്രിങ്ങും ഓർത്തോ പ്ലസ് ഓർത്തോ ലാറ്റക്സ് ഇങ്ങനത്തത് മാത്രം.
യെസ് യെസ്. അതെന്താ നിങ്ങൾ അങ്ങനെ റെക്കമെൻഡ് ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്?
അത് എന്താ പറയുന്നത്, പോക്കറ്റ് സ്പ്രിങ് വന്ന് ടാറ്റന്റെ സ്റ്റീലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മാർക്കറ്റിൽ 6 ഇഞ്ചിന്റെ മുകളിൽ സ്പ്രിങ് ആരും കൊടുക്കില്ല. എന്താ പറഞ്ഞാൽ റേറ്റ് വൈസ് ആയിട്ട് കുറച്ചാൻ വേണ്ടി നമ്മൾ വന്ന് 8 ഇഞ്ച് സ്പ്രിങ് കൊടുക്കുമ്പോൾ ഹൈറ്റ് കൂടുതലുകൊണ്ട് ബാക്ക് പെയിൻ കാര്യങ്ങൾ ഒന്നും വരില്ല.
ഇത് ആരും അറിയില്ല, ആർക്കും അറിയില്ല. എന്താ പോക്കറ്റ് സ്പ്രിങ് റേറ്റ് കുറവായിട്ട് കിട്ടുന്നത് പറഞ്ഞുകൊണ്ട് ആൾക്കാർ വാങ്ങിയിട്ട് പോവുകയാണ്. നമ്മൾ കൊടുക്കുന്നത് 8 ഇഞ്ച് പോക്കറ്റ് സ്പ്രിങ്. അത് വന്ന് 0% partner disturbance, heat issue വരില്ല. അത് മാത്രമല്ല, നമ്മളുടെ ക്ലോത്ത് വന്ന് 350-400 GSM ഉള്ള ക്ലോത്തുകളാണ് ഉപയോഗിക്കുന്നത്, നെറ്റഡ് ക്ലോത്ത്. പിന്നെ അത് വിട്ട് പറഞ്ഞാൽ ഓർത്തോ ബെഡ്. ഇന്ന് നടുവേദന പ്രശ്നമില്ലാത്തവർ ആരുമില്ല. ചെറിയ പ്രായം മുതൽ വലിയ പ്രായം വരയ്ക്കും നടുവേദന പ്രശ്നങ്ങൾ ഇന്ന് ഉണ്ട്. ഇല്ലാത്തവർ ആരുമില്ല. അപ്പൊ ഈ ഓർത്തോ ബെഡിൽ പറഞ്ഞാൽ ഡോക്ടറിനോട് പോയി ചോദിച്ചു പറഞ്ഞാൽ ഡോക്ടർ വന്ന് എന്താ കേട്ടെന്ന്, നിങ്ങൾ ബെഡിൽ കിടക്കണ്ട, താഴത്ത് കിടക്കിന്നാണ് പറയും. താഴത്ത് നിന്ന് ആരിനെ കൊണ്ടും കിടക്കാൻ പറ്റില്ല. ഇന്നത്തെ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം സോഫ്റ്റ് വേണം. അപ്പോൾ നമുക്ക് മേലെ റീബോണ്ടഡ് പറഞ്ഞ സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. റീബോണ്ടഡിന്റെ മുകളിൽ നമ്മളുടെ വെയിറ്റിനനുസരിച്ച് സോഫ്റ്റ് പറഞ്ഞാൽ ഒരുപാട് സോഫ്റ്റ് ആയിട്ടുണ്ടാവില്ല. നമ്മളുടെ വെയിറ്റിനനുസരിച്ച് ഒരു സോഫ്റ്റ് നമ്മൾ അത് വെച്ച് കൊടുക്കും. നമ്മൾ നേരത്തെ തന്നെ ചോദിക്കും, കസ്റ്റമറിനോട് വിളിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എത്ര വെയിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഉണ്ടോ, എന്ത് ഏത് കാര്യങ്ങൾ ചോദിച്ചിട്ട് അവർക്ക് എങ്ങനെ സോഫ്റ്റ് വെച്ച് കൊടുക്കണം, ഏത് രൂപത്തിലാണ് വെച്ച് കൊടുക്കണം, ആ രൂപത്തിൽ വെച്ചുണ്ടാക്കി കൊടുക്കും.
ആളുടെ വെയിറ്റ് കണക്കാക്കിയിട്ടാണ് നമ്മൾ സോഫ്റ്റ് ഡിസൈൻ ചെയ്യുന്നത്.
അതെ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമ്മൾ ചെയ്യുന്നത് അങ്ങനെ തന്നെ. ഇത് കടയിൽ പോയി എടുക്കാൻ പോയി പറഞ്ഞാൽ അവർ മാനുവലായിട്ട് ഒരു കടയിൽ എന്താ വെക്കുക പറഞ്ഞാൽ അതന്നെ വെച്ച് കൊടുക്കുക. നമ്മൾ അങ്ങനെയില്ല. നമ്മൾ വന്ന് കസ്റ്റമറിനോട് ചോദിക്കും, നിങ്ങൾ എത്ര വെയിറ്റ് ഉണ്ട്, ബാക്ക് പെയിൻ ഉണ്ടോ, എത്ര കൊല്ലായിട്ടുണ്ട്, ഇതൊക്കെ ഡീറ്റെയിൽ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര ഇഞ്ച് സോഫ്റ്റ് വെക്കണം, ഇത്ര ഇഞ്ച് ഇത് ചെയ്യണം, അതേപോലെ ബോഡി ഹീറ്റ് ഉണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് ലാറ്റക്സ് വേണമെങ്കിൽ ലാറ്റക്സ്. അപ്പോൾ ബഡ്ജറ്റ് വേരിയേഷൻ ലാറ്റക്സ് ഉണ്ട്. ലാറ്റക്സ് ബഡ്ജറ്റ് വേരിയേഷൻ എന്ന് പറഞ്ഞാൽ 1 ഇഞ്ച്, 2 ഇഞ്ച്, 4 ഇഞ്ച്, 6 ഇഞ്ച്, ഇങ്ങനെ ഓരോരോ സൈസിൽ ലാറ്റക്സ് ഉണ്ട്. അപ്പോൾ അതിന് കസ്റ്റമൈസിന്റെ പ്രൈസിന് കംഫർട്ടബിൾ തോന്നുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. അത്ര ഇതായിട്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ബോഡി കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, പിന്നെ ലാറ്റക്സ് വേണ്ടവർക്ക് അതന്നെ നമ്മൾ ബഡ്ജറ്റ് നോക്കിയിട്ട് പല ഇഞ്ചസിലുള്ള നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇന്ന് നമുക്ക് പിന്നെ സുബൈർക്ക് നമുക്ക് ഇവിടെ മണ്ണാർക്കാടിന്റെ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
മണ്ണാർക്കാടത്തെ ലൊക്കേഷൻ എവിടെ ചോദിച്ചു പറഞ്ഞാൽ നമുക്ക് ആനക്കട്ടി പോണ റോഡ്, അട്ടപ്പാടി പോണ റോഡ്, അതായത് നെല്ലിപ്പുഴ ഇറങ്ങിങ്ങാണ്ട് അവിടുന്ന് ജസ്റ്റ് നമ്മൾക്ക് ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. 500 മീറ്റർ ഡിസ്റ്റൻസിൽ ഐസോൺ കോംപ്ലക്സ് പറഞ്ഞ ഒരു കോംപ്ലക്സ് ഉണ്ട്. അതിന്റെ ഉള്ളിലേക്കാണ് നമുക്ക് ഈ വരുന്നത്.
യെസ്, നമ്മളിവിടെ റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ അട്ടപ്പാടി റൂട്ടാണ് അത് വരുന്നത്, സൈലന്റ് വാലി റൂട്ട്. സോ നമുക്ക് അതിൻ്റെ പിന്നെ അതേപോലെ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഒരു റോഡ് വർക്ക് നടക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് സുബൈർ ഖാനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷെയർ ചെയ്ത് തരും, വാട്സാപ്പിൽ ചെയ്ത് തരും.
തീർച്ചയായിട്ടും. ഒന്നും വേണ്ട, നമ്മളുടെ ഗൂഗിൾ മാപ്പിൽ പോയി നമ്മളുടെ ST mattress എന്ന് അടിച്ചു കഴിഞ്ഞാൽ, അട്ടപ്പാടി റോഡ് ആന മണ്ണാർക്കാട് റോഡിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഗൂഗിൾ മാപ്പിൽ വരും.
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 സോ അപ്പോൾ നമുക്ക് ആർക്കും സിമ്പിൾ ആയിട്ട് നമുക്ക് ഗൂഗിളിൽ നിന്ന് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും.
യെസ്, അപ്പോൾ സുബൈർ ഖാൻ, നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ ഇടയിൽ മറ്റു കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലെ പാർട്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണ് ഒരു ഓഫർ കൊടുക്കാൻ പറ്റുന്നത് സ്പെഷ്യൽ?
ഓഫർ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇന്ന് പോക്കറ്റ് സ്പ്രിങ്, അതായത് ഞാൻ പറഞ്ഞില്ലേ, pocket spring, ortho bed, latex, ഇങ്ങനത്തെ ബെഡ് എടുക്കുന്നവർക്കൊക്കെ വന്ന് ഞാൻ ഇന്ന് അതേപോലെ ഇന്ന് ഐടിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ കൂടുതലുണ്ട്, നെക്ക് പെയിൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതേപോലെ ഇത് ബൈക്കിൽ, കാറിൽ ഇങ്ങനെ പോണ ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് പക്ഷേ എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് ഇരിക്കട്ടെ വന്നിട്ട് ഒരു ബെഡിന് ഓഫർ ഒന്ന് കൊടുക്കുകയാണ്. ഇതാണ് നെക്ക് പില്ലോ, മെമ്മറിന്റെ വരുന്ന നെക്ക് പില്ലോ.
ഓക്കെ.
ഈ നെക്ക് പില്ലോ ഈ ബെഡ് വാങ്ങുന്നവർക്ക്, അതായത് ഓർത്തോ ബെഡ്, പോക്കറ്റ് സ്പ്രിങ് വാങ്ങുന്നവർക്ക് എല്ലാവർക്കുമേ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഇത് മാത്രമല്ല, ഇതാ ഇത് നെക്ക് പില്ലോ, ഇത് ബാക്ക് കുഷ്യൻ. ഇന്ന് വന്ന് കാറിൽ യൂസ് ചെയ്യാണ്, IT field work ചെയ്യുന്നവർക്ക്, നമുക്ക് ഒരുപാട് നേരം ഇരുന്ന് പണി ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഇത് മെമ്മറിന്റെ നെക്ക് പില്ലോ, ഇത് ബാക്ക് കുഷ്യൻ. ഇത് രണ്ടും പാടെ ഇന്ന് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ ബെഡിന്റെ ഒപ്പം കൊടുക്കുകയാണ്.
യെസ്, അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് ഇത് രണ്ടും നമുക്ക് ഒരുമിച്ച് അങ്ങ് കൊടുക്കും.
ഒരുമിച്ച് കൊടുക്കുകയാണ്. അത് മാത്രമല്ല, ബെഡ് വാങ്ങുന്നവർക്ക് രണ്ട് പില്ലോസും കൊടുക്കുന്നുണ്ട്, ഒരു ബെഡ്ഷീറ്റും കൊടുക്കുന്നുണ്ട്, രണ്ട് പില്ലോ കവറും കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഫ്രീ ഡെലിവറിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യെസ്, അപ്പൊ നമ്മൾ ഓഫറോട് ഓഫറാണ്, ഗിഫ്റ്റുകളോട് കൊണ്ട് ഗിഫ്റ്റുകളുമാണ്.
അതെ, അതെ,
അപ്പൊ അഞ്ചാറ് ഗിഫ്റ്റുകളും ഉണ്ട്, ഫ്രീ ഡെലിവറി നമുക്ക് ചെയ്യാം.
അഞ്ചാറ് തീർച്ചയായിട്ടും. ഇതെന്തായിട്ട് പറഞ്ഞാൽ അത് ഒന്ന് റംസാൻ സ്പെഷ്യൽ അങ്ങനെ പറയാം. അതായത്
യെസ്, അപ്പൊ നോമ്പിന് ഇത്തവണ നമ്മൾ പൊളിക്കാൻ തീരുമാനിച്ച്.
അതെ, തീർച്ചയായിട്ടും. ബേസിക് ബെഡ് മാക്സിമം എല്ലാവരും കാണുന്നതിന് ഫോമിന്റെ ബെഡ്, അത് സ്റ്റാർട്ടിങ് വില നമ്മൾ നേരത്തെ എല്ലാ വീഡിയോയിലും കൊടുക്കുന്ന പോലെ 3000 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്.
ജസ്റ്റ് ഒന്ന് കാണിക്കാം.
നമുക്ക് ജസ്റ്റ് നമുക്ക് കാണിക്കാം. നമുക്ക് ഈ ബെഡിനെ കാണിച്ചിട്ട് നമുക്ക് പിന്നെ എന്തായാലും നോക്കാം.
ഓക്കെ, ജസ്റ്റ് നമുക്ക് കോമൺ ആയിട്ട് ഏറ്റവും കുറഞ്ഞൊരു ബെഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് 3000 രൂപക്ക് അല്ലേ?
3000 രൂപയ്ക്ക്
3000 രൂപ ഓഫർ റേറ്റ്, ഏറ്റവും കുറഞ്ഞ റേറ്റിൽ. അത് നല്ല അടിപൊളി ഇത് നമുക്ക് ഫോം ബെഡ്.
Form bed. ഇത് വന്ന് 1 ഇയർ വാറണ്ടി ബേസ്, അതായത് നമുക്ക് ഗ്യാരണ്ടി ബേസ് അല്ല, നമ്മൾ വാറണ്ടി ബേസിൽ കൊടുക്കുകയാണ്.
ആ ആ ആ
ഇത് വന്ന് 4 ഇഞ്ച് കണമാണ് ഈ ബെഡ്.
ആ
വെയിറ്റ്ലെസ് ആണ് ഈ ബെഡ്. രണ്ട് ഭാഗത്തും ഉപയോഗിക്കാം. ഒരു ഭാഗത്ത് ഹാർഡ് ഫോം ഉണ്ടാവും, ഒരു ഭാഗത്ത് സോഫ്റ്റ് ഫോം ഉണ്ടാവും.
ഓക്കെ
രണ്ട് ഭാഗത്തും ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ ഒരു പില്ലോസ് നമ്മൾ കൊടുക്കുന്നുണ്ട്,
ഓക്കെ, ഒരു പില്ലോയും കൂടി നമുക്ക് ഇതിന്റെ കൂടെ അങ്ങ് തരാം.
ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ആ
ഇതിന് പിന്നെ ഓരോരോ സൈസ് മാറെ മാറെ പ്രൈസിലും മാറിക്കൊണ്ടേയിരിക്കും. ഇത് ബേസിക്, അതായത് സിംഗിൾ മാട്രസിന്റെ റേറ്റാണ് ഇത്.
ആ ഓക്കെ, വെറും 3000 രൂപ വിത്ത് ഒരു പില്ലോ, 1 year warranty.
3000 രൂപ, ഒരു pillow, 1 year warranty.
Yes, അടുത്ത ഏതാണ് സുബൈർക്ക് വരുന്നത്?
അടുത്ത് ഇതിന്റെ തന്നെ, ഇതിന്റെ വന്ന് ഡബിൾ കോട്ട് വരും, ഇതിന്റെ വന്ന് പിന്നെ ക്വീൻ സൈസ് വരും, കിങ് സൈസ് വരും. നമ്മളിത് പറഞ്ഞു കൊണ്ടുപോയാൽ ഒരുപാട് നമ്മൾ പറഞ്ഞുകൊണ്ടേ പോവാ. ഇതാണ് നമ്മളുടെ സ്ട്രക്ചറൽ. അതായത് ഓരോരോ ബെഡിന്റെ ഓരോരോ സ്ട്രക്ചറൽ നിങ്ങൾ കാണണം പറഞ്ഞാൽ ഇവിടെ തന്നെ വന്നാൽ കാണാൻ പറ്റും. നിങ്ങൾ ഏത് ബെഡ് ഷോപ്പിൽ പോയാലും കാണാൻ പറ്റില്ല.
ആ
നമ്മുടെ ഫാക്ടറി വീഡിയോ ഒരുപാട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ നമ്മൾ എന്ത് കേട്ടോ പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു കടൻ്റെ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കടൻ്റെ വീഡിയോക്ക് വേണ്ടി വന്നത്. ഇതാണ് നമ്മുടെ സ്ട്രക്ചർ. ഇതാണ് നമുക്ക് ബോണൽ സ്പ്രിങ് പറയും.
ഓക്കെ ഓക്കെ,
അതായത് ഈ സ്പ്രിങ് കണ്ടില്ലേ, ഇത് ടാറ്റന്റെ സ്റ്റീലാണ്.
ആ
ഇതാ
ഒരു കുഴപ്പമില്ല. അതായത് നമുക്ക് സുബൈർക്ക് ഇത്രയും വലിയൊരാൾ നമുക്ക് ചാടിയാൽ പോലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പം വരില്ല, ടാറ്റന്റെ സ്റ്റീലാണ്.
നമുക്കിതാ
അത് മാത്രമല്ല, നമുക്ക് വരുന്നത് 1500 GSM cotton belt.
ആ
അതുകൊണ്ട് നമുക്ക് സ്പ്രിങ് ഓരോരുത്തർ പറയും, അതേ സ്പ്രിങ് വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് തട്ടുമല്ലോ എന്ന്. ഒരു സ്പ്രിങ് തട്ടുമില്ല, ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇത്രയും ലെയർ കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ മുകളിൽ നമുക്ക് വരുന്നത് ഇങ്ങനത്തെ ഫോമുകൾ വരും.
ഓക്കെ.
ഇങ്ങനത്തെ ഫോമുകൾ രണ്ട് ഫോമുകൾ വരും. അതിന് മുകളിൽ നമുക്ക് വരുന്നത് നെറ്റേഡ് ക്ലോത്ത് ആണ് വരുന്നത്. നമുക്കൊന്ന് 350 GSMന്റെ നെറ്റേഡ് ക്ലോത്ത് ആണ് വരുന്നത്. ഇതിങ്ങനെ ഫിനിഷിംഗ് ആയിട്ട് വരും. ഈ ഫിനിഷിംഗ് ആയ ബെഡിന് ഞാൻ കാണിച്ചു തരാം. ഇതാ.
ഇതിൻ്റെ ഒരു മോഡലാണ്.
ഇത് അതിന്റെ ബോർഡറിലാണ്. ഇത് ഫിനിഷിംഗ് ആയ ബെഡാണ് ഈ ബെഡ്.
ഓക്കെ ഓക്കെ
ഇതാണ് നമുക്ക് ബേസിക് മോഡൽ. 8 ഇഞ്ച് മാട്രസ് ആണ്. ഇതിൽ നമുക്ക് 10 ഇഞ്ച് വേണമെങ്കിൽ 10 ഇഞ്ച് കൊടുക്കാം. കസ്റ്റമൈസ് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഇത് അങ്ങനത്തെ ഇതാണ്.
ഓക്കെ
അത് കഴിഞ്ഞാൽ ഇതിന്റെ അടുത്തത് പോക്കറ്റ് സ്പ്രിങ് പോവും. പിന്നെ ഇതിൽ നമുക്ക് ലാറ്റക്സ് ബോണലിൽ ലാറ്റക്സ് വേണമെങ്കിൽ ലാറ്റക്സ് ഇടാം. ഏത് രൂപത്തിൽ കസ്റ്റമർ ചോദിക്കണോ ആ രൂപത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കാം.
ഓക്കെ. ഇതിന് നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെ വരുന്നത്?
ഇത് നമുക്കൊന്ന് സിംഗിൾ മാട്രസ് നമ്മൾ ഇന്ന് ഓഫർ വിലയായിട്ട് നമുക്ക് കൊടുക്കുന്നത്. ഇതിന്റെ വില വന്ന് 10,500 ആണ്. നമ്മൾ വെറും 6,500 റുപ്യക്ക് ഒരാൾ കിടക്കണ 8 ഇഞ്ച് 5 കൊല്ലം വാറണ്ടിയോടെ ഒരു പില്ലോസോടെ നമ്മൾ കൊടുക്കുന്നത് വെറും 6,500 രൂപ.
6,500 രൂപ ബെസ്റ്റ് പ്രൈസിന് നമുക്ക് ഉണ്ടാവും.
ബെസ്റ്റ് പ്രൈസിന്. ഡെലിവറിയും ഫ്രീ.
ഡെലിവറിയും ഫ്രീ ഈ റേറ്റിൻ്റെ അല്ലേ?
ഓ,
വിത്ത് ഒരു പില്ലോയും കൊടുക്കാം.
ഒരു പില്ലോവും കൊടുക്കാം. പിന്നെ ഇത് സൈസ് മാറുമ്പോൾ കസ്റ്റമൈസിന് പ്രൈസ് ഡിഫറൻസ് വരും.
ആ സൈസിനനുസരിച്ച് നമുക്ക് ചെറിയൊരു വേരിയേഷൻ നമുക്ക്.
പിന്നെ മാറ്റങ്ങൾ വരും, ചെറിയൊരു മാറ്റങ്ങൾ വരും. ഇത് വന്ന് റംലാൻ സ്പെഷ്യൽ ആണ്. നമ്മൾ പോക്കറ്റ് സ്പ്രിങ് 0% ഡിസ്റ്റർബൻസ്, അതായത് ന്യൂലി കപ്പിൾസ്, അതായത് ഇന്ന് മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുന്നത്, അതായത് വലിയ വലിയ റിസോർട്ടിലേക്ക് യൂസ് ചെയ്യുന്നതൊക്കെ വന്ന് പോക്കറ്റ് സ്പ്രിങ് ആണ്.
ആ
എന്ത് കേട്ടോ പറഞ്ഞാൽ പോക്കറ്റ് സ്പ്രിങ് എന്തിനാണ് എടുക്കുന്നത് പറഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് അണക്കം ഉണ്ടാവില്ല. അതാണ് പോക്കറ്റ് സ്പ്രിങ്.
ഓക്കെ ഓക്കെ.
6 ഇഞ്ചല്ല നമ്മൾ ഇടുന്നത്, 8 ഇഞ്ചാണ്. അത് 8 ഇഞ്ചാണ്, ഇത് 8 ഇഞ്ചാണ്.
8 ഇഞ്ച്. ഓക്കെ
അതിൻ്റെ സ്ട്രക്ചറാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോണത്.
ഓക്കെ
ഇതാണ് പോക്കറ്റ് സ്പ്രിങ്.
ഓക്കെ
ഇത് നമുക്ക് എവിടെ ഇരുന്നാലും അണക്കം ഉണ്ടാകില്ല.
ഓക്കെ. നമ്മൾ എവിടെ ഇരുന്ന് അവിടെ മാത്രമാണ്.
ഇരുന്ന ഇവിടെ മാത്രം അണക്കം ഉണ്ടാകുക.
ഓക്കെ
ഇത് 8 ഇഞ്ചാണ്. അത് മാത്രമല്ല ഇതിൻ്റെ കൂടെ നമുക്ക് അതേപോലെ നേരത്തെ വരുന്ന പോലെ ക്ലോത്തിൽ ഇതൊക്കെ വരും.
ഓക്കെ. നേരത്തെ നമ്മൾ കാണിച്ച പാക്കിങ് കാര്യങ്ങൾ അതിൻ്റെ മുകളിൽ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഒരു പെർഫെക്ഷൻ നമുക്ക് ജസ്റ്റ് കാണാം. കാരണം ഒരു ഗ്ലാസ്സിൽ നമ്മളിവിടെ വെള്ളം വെക്കുകയാണ്.
ഇതാണ് നമ്മുടെ പോക്കറ്റ് സ്പ്രിങ്. ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല.
നമുക്ക് കപ്പ് ഇവിടെ ഉണ്ട്.
എവിടെ ചവിട്ടിയാലും നമുക്ക് അവിടെ മാത്രം അണക്കം ഉണ്ടാകുക. ഇതാണ് 8 ഇഞ്ച് മാട്രസ് ആണിത്. ഇത് നമുക്ക് 8 ഇഞ്ച് വേണമെങ്കിൽ 8 ഇഞ്ച്, 10 ഇഞ്ച് വേണമെങ്കിൽ 10 ഇഞ്ച്, കസ്റ്റമൈസ് ഏത് രൂപത്തിൽ ചോദിച്ചാലും നമ്മൾ ഈ രൂപത്തിൽ നമുക്ക് കൊടുക്കാം. ഇതിന് മാത്രമല്ല, ഇത് നമുക്ക് വരുന്നത് നെറ്റേഡ് ക്ലോത്താണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് 350 GSM. ഇതിന് വന്ന് നമ്മൾ 7 ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
7 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി.
റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുകയാണ്.
ഓക്കെ.
വൺ പില്ലോസും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഡോർ ഡെലിവറിയും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഇതിന്.
യെസ്. എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ഇത് മാക്സിമം നമുക്ക് ഇതിന്റെ പ്രൈസ് വന്ന് 12,000 രൂപയാണ്. ഇന്ന് നമ്മൾ മാർക്കറ്റ് പ്രൈസ് ഇന്ന് ഓഫറായിട്ട് നമ്മൾ റംലാൻ സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്നത് 9,000 രൂപയ്ക്കാണ് സിംഗിൾ മാട്രസ് കൊടുക്കുന്നത്.
9,000 രൂപയ്ക്ക് സിംഗിൾ മാട്രസ് വരുന്നത്.
അതെ,
പിന്നെ സൈസിനനുസരിച്ചുള്ള ചെറിയ ഡിഫറൻസ് ഉണ്ടാവും.
ചെറിയ ഡിഫറൻസ് വരും.
അത് നമ്മൾ വിളിക്കും.
ഇതിൽ 10 ഇഞ്ച് വന്നാൽ 10 ഇഞ്ച്, 8 8 ഇഞ്ചാണ് ഇപ്പോൾ നമ്മൾ പ്രൈസ് റേറ്റ് പറയുന്നത്.
ആ ഓക്കെ, അപ്പോൾ 8 ഇഞ്ച് നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിൽ സിംഗിൾ ബെഡ് നമുക്ക് 12 വരുന്ന സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 9,000 രൂപ നമുക്ക് ചെയ്യാം.
9,000 രൂപയ്ക്ക്.
രൂപയ്ക്ക് നമുക്ക് ചെയ്യാം with 7 year replacement Warranty.
replacement warranty.
അപ്പോൾ നമുക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് മോഡൽ ഇപ്പോൾ നമുക്ക് കഴിഞ്ഞു.
അതെ.
അടുത്ത നമ്മൾ ഓർത്തോ അല്ലേ?
ഓർത്തോ.
ഓർത്തോ ഇതാണ് ഇപ്പോൾ നമുക്ക്.
ഇതാണ് ഓർത്തോ ബെഡ്. ഇത് നമ്മളുടെ കയ്യിലുള്ളത് വന്ന് ഇപ്പോൾ 3 ഇഞ്ച് ഓർത്തോ ആണ് നമ്മുടെ കയ്യിലുള്ളത്.
ഓക്കെ
കസ്റ്റമൈസ് ഏത് രൂപത്തിൽ എങ്ങനത്തെ ഓർത്തോ ചോദിച്ചാലും നമുക്ക് കൊടുക്കാം.
ഓക്കെ
ഇതും അതേപോലെ തന്നെ. ഇത് വന്ന് നമുക്ക് ജോയിന്റ് കാര്യങ്ങൾ എവിടെയുമേ വരില്ല. ഇത് വന്ന് നമുക്ക് 90 ഡെൻസിറ്റി ഉള്ള ഓർത്തോ ആണ്.
ഓക്കെ
90 ഡെൻസിറ്റി എത്ര ഹാർഡായിട്ടുണ്ടാവും. നമുക്ക് എങ്ങനെ ഇതായാലും നമുക്ക് ഇതായിട്ടുണ്ടാവില്ല. ഇതിന് മുകളിൽ ഓർത്തോന്റെ മുകളിൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതെന്തിനാ പ്ലെയിൻ ആയിട്ട് ഓർത്തോ ഇട്ടിരിക്കുക? എല്ലാവരും ഇതിന്റെ മുകളിൽ ഫോം ഇട്ട് കാണിക്കും.
ഓക്കെ
ഓർത്തോണ്ട് മുകളിൽ നമ്മൾ ഫോം ഇട്ടിട്ട് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ് പറഞ്ഞാൽ കസ്റ്റമൈസ് ഓരോരോ ആൾക്കാർ ഓരോരോ വെയിറ്റിലുണ്ടാവും.
ഓക്കെ
അപ്പോൾ അവർക്ക് അനുസരിച്ച് എങ്ങനത്തെ വേണം പറഞ്ഞാൽ അങ്ങനത്തെ ഇട്ട് കൊടുക്കും. ഫുൾ ഓർത്തോ വേണമെങ്കിൽ ഫുൾ ഓർത്തോ ഇട്ട് കൊടുക്കും. ഇല്ല പറഞ്ഞാൽ നമുക്ക് അവർക്ക് സോഫ്റ്റ് വേണമെങ്കിൽ സോഫ്റ്റ് ഇട്ട് കൊടുക്കും. ഇല്ല സോഫ്റ്റ് വേണ്ട പറഞ്ഞാൽ ലാറ്റക്സ് വേണമെങ്കിൽ ലാറ്റക്സ് ഇട്ട് കൊടുക്കും.
ഓക്കെ.
എങ്ങനെ ഓരോരോ രൂപത്തിൽ എങ്ങനെ ചോദിക്കണമെന്ന് ആ രൂപത്തിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി.
നമ്മളെ ബഡ്ജറ്റ് നോക്കാം, കംഫർട്ട് നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഏത് രൂപത്തിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് നോർമൽ ഫുള്ളി ലാറ്റക്സിൽ ചെയ്യാം, ഫോമിൽ വേണമെങ്കിൽ നമുക്ക് ഓർത്തോ ചെയ്യാം. ഇനി ലാറ്റക്സ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓർത്തോ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ലാറ്റക്സിൽ വേണമെങ്കിൽ ചെയ്യാം.
അപ്പോൾ ലാറ്റക്സ് ഇതാവണം നമുക്ക് ഇത് ഇമ്പോർട്ടഡ് ആയിട്ടാണ് വരുന്നത് ഇല്ല ശരിക്കും വരുന്നത്.
അതെ,
അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഓർത്തോയുടെ ഒരു സിംഗിൾ ബെഡ് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് സുബൈർക്ക വരുന്നത്?
ഓർത്തോന്റെ സിംഗിൾ ബെഡ് നമുക്ക് 10,000 റുപ്പീസാണ്.
10 ലക്ഷം, 10,000 രൂപ.
10,000 രൂപ സിംഗിൾ മാട്രസ്.
ആ,
ഞാൻ ഇന്ന് ഓഫർ വഴിയിൽ അതും കൊടുക്കുകയാണ് വെറും 7,000 രൂപയ്ക്ക്.
7,000 രൂപക്ക്. നമുക്ക് വാറണ്ടി എത്ര കൊടുക്കാൻ പറ്റും ഇതില്?
7,000 രൂപയ്ക്ക്. വാറണ്ടി ഞാൻ വന്ന് 6 ഇഞ്ച് മാട്രസിന് തന്നെ 5 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 വർഷം നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
5 വർഷം. പക്ഷെ 5 വർഷം നമ്മൾ കമ്പനി പ്രൊവൈഡ് ചെയ്ത വാറണ്ടിയാണ്. നിങ്ങൾക്ക് 20 കൊല്ലമായാലും ഓർത്തോ ബെഡ് ഒന്നും ആകില്ല.
അത്ര 100% നമുക്ക് വാറണ്ടിയാണ്.
അതെ. അതെ, അതിൻ്റെ ഒരു സ്ട്രക്ചറും അതിൻ്റെ ഒരു ബെഡും ഞാൻ കാണിച്ചു തരാം, അതും കാണിച്ചു തരാം.
യെസ്, ഓക്കെ, യെസ്, നല്ല കംഫർട്ടായിരിക്കും അല്ലേ?
ഇതാണ് ഈ ഓർത്തോ ബെഡ്. നല്ല കംഫർട്ട്. ഈ ബെഡ് പൊന്തിക്കാൻ തന്നെ രണ്ടാൾ വേണം.
ഓക്കെ, അത്രയും വെയിറ്റ് ആണ് വരുന്നത്.
ഇങ്ങ അത്രയും വെയിറ്റുള്ള സാധനങ്ങളാണ്.
ഓക്കെ,
ഇതാണ് ഓർത്തോ ബെഡ്. 6 ഇഞ്ച് കണമാണ്. രണ്ട് ഭാഗത്തും ഉപയോഗിക്കുക.
ആ
ഇതിൽ വന്ന് ഒരു ഭാഗത്ത് ഇപ്പോൾ സോഫ്റ്റ് വെച്ചിട്ടുണ്ട്. കസ്റ്റമർ എങ്ങനെ ചോദിക്കുന്നു പറഞ്ഞാൽ അങ്ങനെ രൂപത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കാം.
ഓക്കെ, നമുക്ക് ഇങ്ങനെ ചെയ്യണേ എത്ര ദിവസം കൊണ്ട് നമുക്ക് ഇത് പ്രൊഡക്റ്റ്
പക്ഷെ നമുക്ക് മാക്സിമം ഒന്ന് രണ്ട് പീസ് നമുക്ക് ഡെമോന്റെ സ്റ്റോക്ക് ഉണ്ടാവും.
ആ
ഡെമോന്റെ സ്റ്റോക്ക് ഉണ്ടാവും, ഡെമോ ആയിട്ടല്ല, കസ്റ്റമൈസ് ഓരോരുത്തർ ഒരുപാട് അർജന്റ് വരുമ്പോൾ സ്റ്റോക്കുള്ളത് എടുത്തു കൊടുക്കും. ഇല്ല പറഞ്ഞു പറഞ്ഞാൽ മാക്സിമം നമുക്ക് 5 ദിവസം പിടിക്കും. എന്താ പറഞ്ഞാൽ നമുക്ക് ജോയിന്റ് കാര്യങ്ങൾ ഇടാൻ പാടില്ല. ഒന്ന്, നമുക്ക് പണി ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒട്ടിക്കുന്ന ക്ലോത്ത് വന്ന് ഒട്ടുമ്പോൾ നല്ലപോലെ ഒട്ടണം, വെയിൽ വേണം. അപ്പോൾ ഇതിന് ഒരുപാട് സമയങ്ങളാവും. അപ്പോൾ മാക്സിമം നമുക്കൊരു 5 ഡേയ്സ്
5 ദിവസം വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് വീട്ടിൽ സാധനം എത്തിക്കാം.
സാധനം എത്തിച്ചു കൊടുക്കുക. എന്തായിട്ട് നമുക്കൊരു 3 ദിവസത്തിൽ നമുക്ക് ഫിനിഷിങ് ആവും. ഒരു 2 ദിവസം.
ഇതിൽ നമുക്ക് ഡെലിവറി ചെയ്യാം.
ഓക്കെ.
പിന്നെ ഇനിയൊന്ന്, പിന്നെ എല്ലാവരും ചോദിക്കും, 5 ദിവസത്തിൽ ഡെലിവറി ആയി നിങ്ങൾക്ക് 2 ദിവസം കൂടിപ്പോയി പറഞ്ഞാൽ അതിന് എന്താ കാരണം പറഞ്ഞാൽ, ഒന്ന് കസ്റ്റമൈസ് സൈസ് ആയിരിക്കും. കസ്റ്റമൈസ് സൈസ് വന്ന് നമുക്ക് വന്ന് വരില്ല. കസ്റ്റമൈസ് സൈസ് നിങ്ങൾ പറയുമ്പോൾ നമ്മളത് ഓർഡർ ഇട്ടിട്ട് തന്നെ ഈ മെറ്റീരിയൽ വാങ്ങിക്കണം.
ആ
എന്തായിട്ട് പറഞ്ഞാൽ നമുക്ക് ജോയിന്റ് വരാണ്ട് ചെയ്യണം പറയുമ്പോൾ നമ്മൾ ഓർഡർ ഇട്ട് വാങ്ങിക്കണം നമുക്ക്. അതുകൊണ്ടാണ് നമുക്ക് ഒരു ദിവസം 2 ദിവസം കസ്റ്റമൈസ് സൈസിന് മാത്രം ഡിലേ ആവും.
യെസ്. അതായത് നമുക്ക് എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇതൊരു കോമൺ സൈസ് ആയിരിക്കും വരുന്നത് ഉണ്ടാവുക.
അതെ,
അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത, നമ്മൾ ST മാട്രസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് ജോയിൻ ചെയ്യുന്ന പരിപാടിയില്ല.
ഇല്ല,
അപ്പൊ സിംഗിൾ ആയിരിക്കും എല്ലാം. സോ അതുകൊണ്ട് ആ ഒരു ഫോം അതേപോലെ വാങ്ങുന്നതിന് ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം നമുക്ക് സ്പെഷ്യൽ പിന്നെ നമുക്ക് സൈസ് ആണെങ്കിൽ ഡിലേ എടുക്കും. ഇല്ല എങ്കിൽ 5 ദിവസം കൊണ്ട് നമുക്ക് വീട്ടിൽ സാധനം എത്തിച്ചു തരും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
വീട്ടിലെത്തിക്കും.
Then നമുക്ക് പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും ഹൈലി റെക്കമെൻഡഡ് ആയിട്ടാണ് നമുക്ക് ലാറ്റക്സ്. ലാറ്റക്സ് എന്നാൽ ഇത് ശരിക്കും തായ്ലൻഡ് ഇമ്പോർട്ടർ ആണ് സാധനം വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ ശരിക്കും ലാറ്റക്സ് തന്നെയാണ് അല്ലേ? നമുക്ക് എങ്ങനെയായിരുന്നു ലാറ്റക്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ?
ലാറ്റക്സിന്റെ പ്രത്യേകം നമുക്ക് ലോക്കൽ ലാറ്റക്സ് ഇല്ല, ചെയ്യുന്നില്ല.
ഓക്കെ.
മാക്സിമം നമ്മൾ ചെയ്യുന്നത് ഇമ്പോർട്ടഡ് മാത്രം.
ആ
പക്ഷേ മാർക്കറ്റിൽ ഒരുപാട് ആൾക്കാർ തായ്ലാൻഡ് തായ്ലാൻഡ് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷേ തായ്ലാൻഡിൽ കുറേ ഗ്രേഡുകളുണ്ട്. എ ഗ്രേഡ് ഉണ്ട്, ബി ഗ്രേഡ് ഉണ്ട്, സി ഗ്രേഡ് ഉണ്ട്, അങ്ങനെ 3 വിധ ഗ്രേഡുകളുണ്ട്. നമ്മളുടെ വന്ന് തായ്ലാൻഡ് നമ്മളുടെ എ ഗ്രേഡ് മാത്രം നമ്മൾ അന്ന് മുതൽ ഇന്ന് വരയ്ക്കും അതേ ഒരേ ഫോർമാലിറ്റീസിലാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ലാറ്റക്സ് ഇത്രയും ഇതായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഭയങ്കര തണുപ്പുണ്ടാവും. തണുപ്പ് പറഞ്ഞാൽ അതായത് വെച്ച് വന്ന് നമ്മൾ ഫ്രിഡ്ജിൽ ഉണ്ടാകുന്ന പോലെ ഉണ്ടാവില്ല, നമ്മളുടെ ബോഡിനെ ഏറ്റ പോലെ നമുക്ക് റെഡ്യൂസ് ചെയ്ത് തരും ഒന്ന്. രണ്ടാമത്തത് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നല്ല പോലെ ഉണ്ടാവും. പിന്നെ ഹീറ്റ് ഇഷ്യൂ വരില്ല, സ്കിൻ പ്രോബ്ലങ്ങൾ വരില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ ലാറ്റക്സിൽ വരില്ല. അതുകൊണ്ടാണ് ഈ ലാറ്റക്സ് ഇത്രയും ആൾക്കാർ പ്രത്യേകിച്ച് വാങ്ങുന്നത്. ഈ ലാറ്റക്സിൻ്റെ ഇത് അതാണ്.
ഓക്കെ. ഇത് നമുക്ക് ഏതൊക്കെ സൈസിലാണ് സുബൈർക്ക വരുന്നത്?
ലാറ്റക്സ് വന്ന് നമുക്ക് സിംഗിൾ ലാറ്റക്സ് ആർക്കും വരില്ല. എന്തായിട്ട് പറഞ്ഞാൽ കിങ് ലാറ്റക്സ് എടുത്തുകൊണ്ട് കിങ് എന്ന് രണ്ടായിട്ട് കട്ടാക്കുന്നതാണ് സിംഗിൾ.
ഓക്കെ
ഇത് നമുക്ക് വരുന്നത് ഡബിൾ, 4 അടി വരും, 5 അടി വരും, 6 അടി വരും.
ഓക്കെ
6 അടീൻ്റെ മുകളിൽ ലാറ്റക്സ് വരില്ല.
ഓക്കെ
6 അടീൻ്റെ മുകളിൽ വരണം പറഞ്ഞു പറഞ്ഞാൽ എങ്ങനെയായാലും നമുക്ക് ജോയിൻ്റ് ഇട്ടിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. അത് നമ്മൾക്ക് ഇല്ല, നിങ്ങൾ ആയിരത്ത് വാങ്ങിയാലും ജോയിൻറ്റ് കാര്യങ്ങളും അതിൽ വരും.
okay
നമുക്ക് കിങ് വരയ്ക്കും വരും ലാറ്റക്സ്.
ഓക്കെ
ഇതിൽ വന്ന് നമുക്ക് 2 ഇഞ്ച് ലാറ്റക്സ് ആണ്. അത് മാത്രമല്ല 7 സോൺ ലാറ്റക്സ്.
ഓക്കെ.
അതായത്
അതെന്താ 7 സോൺ എന്നുള്ളത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
7 സോൺ പറഞ്ഞാൽ നിങ്ങൾ ഓരോരോ ഹോൾസെയിൽ കണ്ടോളും, ഓരോരോ ഹോൾസെയിൽ ഓരോരോ ഡിഫറൻസ് ആയിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ
അത് മാത്രമല്ല ഈ സെൻട്രൽ മാത്രം കണ്ടില്ലേ നമുക്ക് ഹോൾസെയിൽ ചെറുതായിട്ടുണ്ട്.
okay
എന്താ കാരണം കഴിഞ്ഞാൽ പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൂടുതൽ ഉള്ളത് വന്ന് ഈ നടുഭാഗത്താണ്.
ഓക്കെ
അതുകൊണ്ടാണ്. അപ്പോൾ അതിന് തവന്ന പോലെ നമുക്ക് റെഡ്യൂസ് ചെയ്ത് തരണം, എയർ സർക്കുലേഷൻ ചെയ്ത് തരണം. അതിനു വേണ്ടിയാണ് ഈ സെൻട്രൽ മാത്രം ഹോൾസെയിൽ ഇത്രയും ഡിഫറൻസിൽ വരുന്നത് 7 സോൺ ലാറ്റക്സിൽ.
ഓക്കെ
അപ്പോൾ ഇത് വന്ന് അത്രയും കംഫർട്ടബിൾ ആയിട്ടുണ്ടാവും.
ഓക്കെ
അത് മാത്രമല്ല നമ്മുടെ സീൽഡും ഇതിലുണ്ടാവും. ഞാൻ സീൽഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണണ്ട.
മെയ്ഡ് ഇൻ തായ്ലാൻഡ് അല്ലേ?
മെയ്ഡ് ഇൻ തായ്ലാൻഡ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതാ ഓർത്തോന്റെ മുകളിൽ ഇതാ ലാറ്റക്സ് ഇടുക. ഓർത്തോന്റെ മുകളിൽ ലാറ്റക്സ് ഇടുമ്പോൾ അത്രയും കംഫർട്ടബിൾ ആയിട്ടുണ്ടാവും. ഇതാ അതിന്റെ മുകളിൽ നമുക്ക് ഇങ്ങനത്തെ കസ്റ്റമൈസ് കളറ്, അതായത് ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ, ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, കസ്റ്റമൈസ് എങ്ങനത്തെ കളർ, ഒരുവിധം മാച്ചിങ് എന്ത് കളർ, ഒരുവിധം നമുക്ക് റെഡ് പറഞ്ഞാൽ റെഡ്, ബ്ലൂ പറഞ്ഞാൽ ബ്ലൂ, ഒരുവിധം എന്ത് കളർ ചോദിക്കണോ ആ രൂപത്തിൽ നമുക്ക് കളർ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഏത് കളർ വേണമെങ്കിൽ നമ്മൾ. ഓക്കെ
ഇതിന് മുകളിൽ ഇതാ ഇത് ഇട്ട് പറഞ്ഞാൽ ഫിനിഷിംഗ് ആയി. ഇത് അത്രയും കംഫർട്ടബിൾ ആണ്.
ഓക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് എന്ന് അനുയോജ്യമായിട്ടുള്ളൊരു ഐറ്റം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ഓർത്തോ പ്ലസ് ലാറ്റക്സ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും പ്രീമിയം ലെവലിലുള്ള ബെഡ് എന്ന് പറയുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതും 0% പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ആണ്. ഇതാ ഇതിന് മുമ്പ് ഇതാ ഇതിലും വള്ളം വെച്ച് കാണിച്ചു തരാം. അതാണ് 0% ഡിസ്റ്റർബൻസ് ആണ്. അതായത് ഓർത്തോ പ്ലസ് ലാറ്റക്സ്, അതായത് ഓർത്തോ ബെഡ് ഇട്ടാലും നമുക്ക് അത്രയും ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. ഒരാൾ ഇരുന്നാലും അണക്കം ഉണ്ടാവില്ല.
ഓർത്തോയുടെ മുകളിൽ ലാറ്റക്സ് വെച്ചിട്ടുള്ളതാണ്.
അതെ,
അപ്പൊ സുബൈർക്ക് തവണ നടക്കുകയാണ് നമുക്ക് തവണ നമുക്ക് ഇതിൽ നടന്നിട്ട് തവണ ഗ്ലാസ്സിന് യാതൊരു ഇളക്കവും ഇല്ല, അത്രയും കംഫർട്ടാണ് നമുക്ക്.
ഇതാ നിങ്ങൾക്ക് ഞാൻ കടന്നും കാണിക്കാം. ഇതാ
തൊട്ടടുത്ത് വരെ നമ്മൾ കിടന്നിട്ട് ഒരു കുഴപ്പമില്ല, ഗ്ലാസ്സിന് യാതൊരു ഇളക്കവും ഇല്ല.
ഒരു കുഴപ്പമില്ല.
നമുക്ക് അങ്ങോട്ട് മറിഞ്ഞാലും തിരിഞ്ഞാലൊന്നും. അപ്പോൾ നമുക്ക് അത്രയും 100% പാർട്ട്ണർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് ഇത് വരുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും
ശരിക്കും നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിനെക്കാട്ടി ഒന്നുകൂടി കംഫർട്ടുമാണ്, അത്രയും നമുക്ക് പക്ക പാർട്ട്ണർ ഫ്രണ്ട്ലി ആണ്.
തീർച്ചയായിട്ടും.
ഏറ്റവും പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഐറ്റം ആണ് ഈ വരുന്നത് അല്ലേ സുബൈർക്ക വരുന്നത്?
അതെ, തീർച്ചയായിട്ടും. എന്താ പറഞ്ഞാൽ നമുക്ക് പോക്കറ്റ് സ്പ്രിംഗ് കാട്ടി ഏറ്റവും ലക്സറി വന്ന് നമുക്ക് ഓർത്തോ പ്ലസ് ലാറ്റക്സ്.
യെസ്. അപ്പോൾ ശരീരത്തിന് നല്ലതാണ്, കംഫർട്ടുമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ അത്രയും അടിപൊളി ഐറ്റം അല്ലേ? തീർച്ചയായിട്ടും. യെസ്. ഇത് നമുക്കൊരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 6 ഇഞ്ച് മാട്രസ് നമുക്ക് ഒരു 2 ഇഞ്ച് ലാറ്റക്സ്, അതായത് കസ്റ്റമൈസ് ഞാൻ 2 ഇഞ്ച് ബേസിക്കലായിട്ട് പറയാം. അതിൽ 1 ഇഞ്ച് ആകുമ്പോൾ കുറച്ച് പ്രൈസ് കുറയും, നമുക്ക് 4 ഇഞ്ച് ആകുമ്പോൾ കുറച്ച് പ്രൈസ് ഡിഫറൻസ് വരും. നമുക്ക് ഒരു 6 ഇഞ്ച് മാട്രസ് 2 ഇഞ്ച് ലാറ്റക്സ് ഇട്ടിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് കൊടുക്കുന്നത് ഒരു 12,000 റുപ്യക്കുള്ളൂ.
12,000 രൂപ അല്ലേ?
അത്
ശരിക്കും നിങ്ങൾ അതിന്റെ മാർക്കറ്റൊക്കെ അന്വേഷിച്ച് നോക്കുക, നല്ല റേറ്റ് വരുന്നതാണ്. നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് സുബൈർക്ക് ചെയ്തു തരും എന്നുള്ളതാണ്. കസ്റ്റമൈസ്
മാത്രമല്ല ഇതിന് വന്ന് ഒരു പില്ലോസ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു ഓർത്തോ മാട്രസിന് ഒരു ബാക്ക് കുഷീൻ കൊടുക്കുക പറഞ്ഞ് ബാക്ക് കുഷീനും കൊടുക്കുക, ഒരു നെക്ക് പില്ലോ കൊടുക്കുക പറഞ്ഞ് അതും കൊടുക്കുക, ബെഡ്ഷീറ്റ് കൊടുക്കുക, ഞാൻ ഒരു ഡെലിവറിയും ചെയ്ത് കൊടുക്കുക സിംഗിൾ മാട്രസ്.
ബെഡ്ഷീറ്റ് ഒരു ഓക്കെ. അപ്പോൾ ഈ റേറ്റിന് നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് ചെയ്തു തരാൻ പറ്റൂല.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് ഈ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, 100% പാർട്ട്ണർ ഫ്രണ്ട്ലി ആണ്, ശരീരത്തിന് അത്രയും കംഫർട്ടായിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് നമുക്ക് വരുന്നത്.
അതെ,
യെസ്, അടുത്ത തവണ വീണ്ടും നമുക്ക് pocket spring with latex.
ഇതാണ് പോക്കറ്റ് സ്പ്രിങ് Latex.
ഇത്
Customise ചോദിക്കും. അതായത് നിങ്ങൾക്ക് സോഫ്റ്റ് വേണ്ട, ലാറ്റക്സ് മതി, പോക്കറ്റ് സ്പ്രിങ്ങിൽ വേണം. അതായത് ന്യൂലി കപ്പിൾസ്, അതായത് റിസോർട്ടിലേക്ക്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ഡിഫറൻസിൽ ചോദിക്കും. അപ്പോൾ അവർക്ക് വേണം പറഞ്ഞാലും നമ്മൾ ഇതേ പോക്കറ്റ് സ്പ്രിങ്ങിൽ ഇതാ 8 ഇഞ്ച് പോക്കറ്റ് സ്പ്രിങ്, 2 inch latex, അതിന് മേലെ കുൾട്ട്, ഈറോ ടോപ്പ് മോഡൽ വേണമെങ്കിൽ ഈറോ ടോപ്പ് മോഡൽ, ഇല്ല ഈറോ ടോപ്പ് മോഡൽ വേണമെങ്കിൽ കസ്റ്റമൈസ് എങ്ങനെ ചോദിക്കണമെങ്കിൽ ഈ രൂപത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഈ ലാറ്റക്സ് ഇട്ട് നമുക്ക് കടക്കുമ്പോൾ അത്രയും ലക്സറി ആയിട്ടുണ്ടാവും പോക്കറ്റ് സ്പ്രിങ്ങിൽ.
ഓക്കെ.
പക്ഷേ ഓർത്തോ ഞാൻ നേരത്തെ കാണിച്ച പോലെ ഓർത്തോ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ്, ഇതൊരു ഡിഫറൻസ് ടൈപ്പ്, അങ്ങനെ ഓരോന്നും ഓരോരോ ഡിഫറൻസ് ടൈപ്പാണ്.
ഇത് നമുക്കൊരു എത്ര രൂപ മുതൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് മാക്സിമം സിംഗിൾ മാട്രസ് ഇത് നമുക്കൊരു 12,000 റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
സെയിം ഏകദേശം അതേ റേറ്റിൽ നമുക്ക് ചെയ്യാം.
അതേ പ്രൈസിൽ തന്നെ കൊടുക്കാം. 12,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം. അതേപോലെ നമുക്ക് 10 ഇയേഴ്സ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കൊടുക്കാം.
10 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയിൽ നമുക്ക് ചെയ്യാം.
വാറണ്ടിയും കൊടുക്കാം നമുക്ക്. അത് മാത്രമല്ല പില്ലോസ് എല്ലാ കാര്യങ്ങളും കൊടുക്കാം. ഇതും അതേപോലെ തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് കിടക്കാം.
ഓക്കെ, അത്രയും പാർട്ട്ണർ ഫ്രണ്ട്ലിയാണ് വരുന്നത്.
ഇത് അതെ, ഇത് അത്രയും ലക്സറി ആയിട്ടുണ്ടാവും. ഇതിൻ്റെ കൂടെ നമുക്കൊരു പില്ലോസ് കൊടുക്കാം, നമുക്ക് ബെഡ്ഷീറ്റ് കൊടുക്കാം, ബാക്ക് കുഷ്യൻ കൊടുക്കാം. ഇത് 0% പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ആണ് ഈ ബെഡും. അപ്പോൾ കസ്റ്റമൈസ് ഏത് രൂപത്തിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാം. പിന്നെ ഇനിയൊരു പ്രത്യേകിച്ച് എന്താ കാര്യം എന്ന് വെച്ച് പറഞ്ഞാൽ എവിടെ പോയി വാങ്ങുമ്പോഴും ആദ്യം ശ്രദ്ധിച്ച് വാങ്ങുക കസ്റ്റമൈസ്.
ഓക്കെ,
എന്തായിട്ട് പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് ലാറ്റക്സ് പറഞ്ഞ് തരും, ലാറ്റക്സ് കാര്യം ജോയിൻറ്റുകൾ ഉണ്ടാവും. കടയിൽ നിന്ന് എടുക്കുമ്പോഴും ജോയിൻറ്റുകൾ ഉണ്ടായി, കടയിൽ എടുക്കുന്നവർക്കും അറിയില്ല. എന്തായിട്ട് അവരെടുക്കുമ്പോൾ ജോയിൻറ്റ് കാര്യങ്ങൾ ഉണ്ടായില്ല, ഇത് അറിയില്ല. നമ്മൾ അത്രയും ബെസ്റ്റ് ക്വാളിറ്റിയിലും ബെസ്റ്റ് റേറ്റിലും നമ്മൾ എല്ലാമേ ബെസ്റ്റായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. ഫ്രീ ഡെലിവറി മോഡലാണ്.
ഈ റേറ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീ ഡെലിവറി തരും. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു നെക്ക് പില്ലോ, അതേപോലെ തന്നെ ബാക്ക് പില്ലോ പ്ലസ് നമുക്ക് ഫ്രീ ഡെലിവറി കൂടി നമുക്ക് ഈ റേറ്റിന് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് ഏത് മോഡലാണ് നമ്മൾ കംഫർട്ടിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ജോയിന്റ് ഇല്ലാതെ നമുക്ക് വിത്ത് വാറണ്ടിയിൽ ചെയ്തു തരുന്നുള്ളതാണ് എസ് ടി മാട്രസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ചെയ്തു കൊടുക്കുക.
നമുക്ക് ഏത് ബെഡുകളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. കുഷ്യൻസ് ഉണ്ട്, പില്ലോസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് 3000 രൂപ മുതലാണ് നമുക്ക് ബെഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാത്തിനും റേറ്റുകൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഏത് ഇതാണെങ്കിൽ നമുക്ക് സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ പെടാത്ത ഏത് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് ഇതൊക്കെ കോമൺ സൈസുകളായിരിക്കും വരുന്നത് അല്ലേ?
അതെ, ഇതൊക്കെ വന്ന് ബേസിക്കലായിട്ട് നമുക്കൊരു 3 അടി, 4 അടി, 5 അടി ഇതൊക്കെ വന്ന് സ്റ്റാൻഡേർഡ് സൈസിൽ നമ്മൾക്ക് മാക്സിമം സ്റ്റോക്കുകൾസ് ആണ്. എന്തായിട്ടും കസ്റ്റമർ പെട്ടെന്ന് എന്തായിട്ട് പറഞ്ഞാൽ അവർ പല കാര്യത്തിലുണ്ടാകുമ്പോൾ പെട്ടെന്ന് മറന്നു പോകും. ഒരു വീട് ഇനാഗ്രേഷൻ ഉണ്ടാകും, ഒരു കല്യാണം ഉണ്ടാകും, നമുക്ക് ഇപ്പോൾ സമയമില്ല, ചെയ്തു വാങ്ങാൻ സമയമില്ല, പെട്ടെന്ന് നമുക്ക് വേണം പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരുവിധം സ്റ്റോക്കുകൾ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ സ്റ്റോക്കുകളിൽ ഉണ്ടാകുന്നത് നമ്മൾ പെട്ടെന്ന് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ സ്റ്റോക്കുകൾ. കസ്റ്റമൈസ് സൈസ് മാത്രം നമ്മൾക്ക് ഉണ്ടാകില്ല.
ഓക്കെ, ബാക്കി സ്റ്റാൻഡേർഡ് സൈസുകൾ നമുക്ക് എപ്പോൾ വന്നാലും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ, അതുപോലെ നമ്മളുടെ ഫോമലാണ്.
ഇത് നമുക്ക് ഓരോരോ ഫോമും ഓരോരോ ഡെൻസിറ്റിയാണ്. 40 ഡെൻസിറ്റി. ഇപ്പം മാക്സിമം നിങ്ങൾ കടയിലൊക്കെ പോയി വരുമ്പോൾ ഈ ഫോമാണ് ഉപയോഗിക്കുക.
ഓക്കെ.
23 density commercial form.
ആ.
നമ്മൾ കമേഴ്ഷ്യൽ ഉപയോഗിക്കില്ല. ഈ കമേഴ്ഷ്യലിൻ്റെ ഇത് എന്തായിട്ട് പറഞ്ഞാൽ ഇതാ കമേഴ്ഷ്യൽ. ഈ കമേഴ്ഷ്യൽ നമ്മൾ ഉപയോഗിക്കില്ല. നമ്മൾ സ്റ്റാർട്ടിങ് യൂസ് ചെയ്യുന്നത് തന്നെ നമുക്കൊന്ന് 23-ൽ പ്രീമിയം ഫോം തന്നെ നമ്മൾ ഉപയോഗിക്കുക.
ഓക്കെ.
അതാണ് നമുക്ക് സ്റ്റാർട്ടിങ് ഉപയോഗിക്കുന്നത്.
ആ.
അത് മാത്രമല്ല, സൂപ്പർ സോഫ്റ്റ് ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെ. സൂപ്പർ സോഫ്റ്റ് നമ്മൾ ഇപ്പോൾ 32, അതും 32 തന്നെ ഉപയോഗിക്കുക സൂപ്പർ സോഫ്റ്റും. അങ്ങനെ ഓരോന്നും നമുക്ക് ക്വാളിറ്റി ബേസിൽ മാത്രമേ ഉപയോഗിക്കുക. അതായത് നമുക്ക് ഈ 32 സൂപ്പർ സോഫ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഇവർ വന്നിട്ട് റേറ്റ് കുറച്ച് കിട്ടാൻ വേണ്ടി 23 യൂസ് ചെയ്യും.
ഓ.
23 അത് അതേപോലെ കമേഴ്ഷ്യൽ ഫോം യൂസ് ചെയ്യും. അത് കുറേ ദിവസമാകുമ്പോൾ നിങ്ങൾക്കൊരു കംപ്ലയിൻസുകൾ വരും. അതായത് ചമ്മിപ്പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് 32 പ്യൂർ ഉപയോഗിക്കുന്നത് നമ്മൾ. അതുമാത്രമല്ല, മെമ്മറി ഉപയോഗിക്കുന്നവർ അതേപോലെ തന്നെ. ഈ മെമ്മറി ഫോം പറയുന്നത്, മെമ്മറി ഫോം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 55 density, 55 density memory മാത്രം ഉപയോഗിക്കുന്നത്. എന്ത് കേട്ടോ, ഈ മെമ്മറിൻ്റെ സ്പെഷ്യൽ എന്താ കേട്ടോ പറഞ്ഞാൽ, എങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ഈ മെമ്മറി അതിൻ്റെ രൂപത്തിലേക്ക് എത്തും.
ഓ, കോമൺ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ അത് തിരിച്ചു വരും.
ഇതാണ് ഈ മെമ്മറിൻ്റെ സ്പെഷ്യൽ.
എങ്ങനെ?
തിരിച്ചു വരും.
ആ.
അതാണ് ഈ മെമ്മറിൻ്റെ സ്പെഷ്യൽ. അതാണ് ഇത്. ഇതിൽ മാർക്കറ്റിൽ വന്ന് നമുക്ക് 25 density, 35 density, ഇങ്ങനെ ഓരോരോ ഡെൻസിറ്റി ഉണ്ട്. അപ്പോൾ എന്ത് കേട്ടാലും നമുക്ക് ചോദിക്കുന്ന ആൾക്കാർക്ക് മെമ്മറി ഫോം എന്ന് മാത്രം തന്നെ പറയുക, ഇതിൻ്റെ ഡെൻസിറ്റി എന്താണ് കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പ്രൈസും റേറ്റ് ലിസ്റ്റ് ഡിഫറൻസിൽ വരുന്നത്. കാരണം നമ്മൾ അത്രയും ബെസ്റ്റ് ക്വാളിറ്റിയിലും ബെസ്റ്റ് ഇതിലാണ് ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് ഏത് ബെഡ് വേണമെങ്കിലും എങ്ങനത്തെ ബെഡ് വേണമെങ്കിലും നമ്മളുടെ നമ്പറിലേക്ക് വിളിക്കുക.
അതാണ് നമുക്ക് സ്റ്റാൻഡേർഡ് സൈസുകളിൽ ഇഷ്ടംപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞ സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കസ്റ്റമൈസ് ചെയ്ത മോഡൽ വേണമെങ്കിൽ അതൊക്കെ നമുക്ക് ഇവിടുന്ന് വിത്തിൻ 5 ഡേയ്സ് നമുക്ക് ചെയ്തു തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇവർക്ക് നമുക്ക് കോയമ്പത്തൂർ നമ്മൾ ഇവിടെ ഓൾറെഡി ഇവരെ ഫാക്ടറി പോയി ചെയ്തതാണ്. തൃശ്ശൂരുണ്ട്, അതേപോലെ നമുക്ക് മണ്ണാർക്കാടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾ കേരള, കേരളം മാത്രമല്ല തമിഴ്നാട്, കർണാടക, ആന്ധ്ര ആൻഡ് കേരള 4 സംസ്ഥാനങ്ങൾ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ഡെലിവറി ചെയ്തു തരും. സോ ക്വാളിറ്റിയിൽ ഓരോ ഐറ്റംസും നമുക്ക് പ്രത്യേകം കാണിച്ച് തന്നിട്ട് നമ്മളെ കംഫർട്ടിന് ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിച്ച് അതിനനുസരിച്ച് നമുക്ക് പേർക്ക് ചെയ്തു തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസൻ സുബേർക്ക.
Okay, bye.